ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മാങ്ങ വെച്ചിട്ടുള്ള തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഞാനിപ്പോൾ മാങ്ങ കൊണ്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 25ഓളം ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുടം വെളുത്തുള്ളി ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എരിവിന് അനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഇനിയും സാധനങ്ങൾ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇനി മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉണക്ക ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വറുത്തെടുക്കണം. ഞാനൊരു 50 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. 50-75 ഗ്രാമോളൊക്കെ ഉണ്ടാവും ഇത്. ഇത് കഴുകി ഉണക്കിയതിന് ശേഷം ഞാൻ വറുത്തെടുക്കണതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. കുറേയൊക്കെ ഞാൻ തലയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, ചിലതിൻ്റെ ഒന്നും കളഞ്ഞിട്ടില്ല, പോയിട്ടില്ല. അപ്പോൾ ഫുള്ള് തലയും വാലൊക്കെ കളയണവർക്ക് കളയാട്ടാ. നമുക്കിത് നല്ല പോലെ കരിയാതെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഉണക്ക ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടെങ്കിലും. അപ്പോൾ ചെയ്യാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതേപോലെ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലായ സാധനങ്ങൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ ടൈമിൽ. ഇനി നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ എത്രത്തോളം ചേർത്താൽ അത്രയും ടേസ്റ്റ് കൂടുള്ളൂ. ഇന്ന് ചോറായി പോവരുത്. ഞാനിപ്പോൾ ഒരു ബൗള് നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നല്ല നാടൻ വീട്ടിലുണ്ടായ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്ക് തിരുമ്പി കൊടുക്കാം. നല്ല പോലെ കൈ വെച്ച് തന്നെ നല്ല പോലെ നമുക്ക് തിരുമ്പി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് ചെമ്മീനും മാങ്ങയുടെ ഒക്കെ. നല്ല പോലെ ഞാൻ തിരുമ്പിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 3-4 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, കൂടിപ്പോവരുത്. എന്താണെന്ന് വെച്ചാൽ ഈ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനാണ്. നമുക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പില ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തതിന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചത് വേവിച്ചെടുക്കാം. നമുക്കത് മൂടി വെച്ചത് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഒക്കെ ചേർത്തേക്കണല്ലേ, അപ്പം അടുക്കി പിടിക്കും. അപ്പം ഇടയ്ക്ക് നമുക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ മാങ്ങ ഒന്ന് വെന്ത് വരാനുണ്ട്, തേങ്ങ മാങ്ങ ഒന്ന് വെന്ത് വരാനുണ്ടല്ലോ. അപ്പം പിന്നെ അതിൽ നിന്നുള്ള വെള്ളവും ഇറങ്ങും, അതും നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. എന്നാ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ നോക്കണം കേട്ടോ, പാകത്തിനാണ്. എന്നിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇനി ഒന്നും കൂടി ഇത് വെന്ത് വരട്ടെ. ഇത് ഉപ്പിപ്പോൾ കുറച്ച് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങടൊക്കെ ആ പുളി ഇളക്കിയപ്പേ ഉപ്പ് കുറവായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല പോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു 2 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇങ്ങനെ കൊടുത്താൽ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിക്കോളും. ഇപ്പം ഇതിലിപ്പോൾ വെള്ളം കുറവാണ് കണ്ടോ, വെള്ളമില്ല. എന്നാലും ഞാനൊന്ന് 2 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഉപ്പ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഒന്ന് റെഡിയായി കിട്ടാനുണ്ട്. കൂടെ തന്നെ നമുക്ക് 1-2 കാര്യം കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ ഉണക്ക ചെമ്മീത്തിന്റെ ഒക്കെ. അപ്പം നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മ വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ വീണ്ടും ചേർത്തില്ല, അപ്പം നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക ചെമ്മീനും മാങ്ങയും തേങ്ങ ഇട്ടിട്ടുള്ള മാങ്ങാത്തോരനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.